പക്ഷെ ഇവന് ഇപ്പൊ ഇത്രയും ക്രൂരനാവാൻ പറ്റുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
അവനും കൂടെ അങ്ങനെ തീരണമായിരുന്നെന്നാണ് നമ്മളിപ്പോൾ ആലോചിക്കുന്നത്.
നമ്മളമ്മായും കാക്കായും ഒക്കെ എന്തിനു കൊന്നെന്ന് നമുക്കറിയണം.
ചാനൽ വഴിയാണ് നമ്മൾ അറിയണ അവിടെയും ഇതേപോലെ സംഭവം ഉണ്ടായത്.
നമുക്കിനി ആരും ഇല്ലാതായിപ്പോയി. നമ്മളെ കാക്കാണ് നമുക്ക് എല്ലാത്തിനും സഹായിയായി നിന്ന.
ഈ പെണ്ണിനെയും കൊണ്ട് നടന്നുള്ള ചിലവ് കാര്യങ്ങൾക്കായിരിക്കും ഇപ്പം നമ്മളത് വിശ്വസിക്കും.
അപ്പം ഇപ്പം പറയണ നമ്മളൊന്നും സഹായിച്ചില്ലെന്ന്.
അവനിക്കൊന്നും കൊടുത്തിട്ടില്ലെന്ന് അവൻ തന്നെ പറയണം.
അഫാൻ വന്ന് മാല ചോദിച്ച് ഇനി ഞാൻ കൊടുക്കൂല എന്ന് പറഞ്ഞിട്ടുള്ളതായിട്ട് ഉമ്മ പറഞ്ഞ് നമുക്കറിയാം.
കഴുത്തിൽ കിടന്നെടുക്കാനായിരിക്കും എന്നുള്ളത് എനിക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, അഫാൻ്റെ ഉപ്പയുടെ സഹോദരിമാരുടെ ഒരു വീഡിയോ ഇന്നലെയാണ് കാണാനായിട്ട് കഴിഞ്ഞത്. പടച്ച റബ്ബേ, ഹൃദയം പൊട്ടുന്ന ഒരു വേദനയാണ് ആ ഒരു വീഡിയോ കണ്ടു തീർന്നപ്പോൾ എനിക്കുണ്ടായത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അവർ വിതുമ്പി കരഞ്ഞിട്ട് അവർ പറയുന്നുണ്ട്, ഞങ്ങളുടെ ഉമ്മാനെ എന്തിനാണ് അവൻ കൊന്നത് എന്ന്. അവൻ ചോദിച്ചപ്പോഴൊക്കെ ഞങ്ങളുടെ ഉമ്മ അവന് പണം കൊടുത്തിട്ടുണ്ട്. കയ്യിലുള്ള രണ്ട് സ്വർണ്ണ മോതിരം അവർ ഊരിക്കൊടുത്തിട്ടുണ്ടത്രേ. അതുപോലെ അവരുടെ ഇക്കാക്കാനെ, അതായത് ലത്തീഫ് എന്ന ആ മനുഷ്യനെ, അവർക്ക് തുണയായിരുന്ന ആ മനുഷ്യനെയൊക്കെ കൊന്നതിനെക്കുറിച്ച് കണ്ണീരോടെ ആ ഉമ്മമാർ പറയുന്ന വീഡിയോ, ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക് നിങ്ങൾ. കണ്ണീരോടെ അല്ലാതെ അത് കാണാനായിട്ട് കഴിയൂല.
ഉമ്മയ്ക്ക് എത്ര എത്ര വയസ്സുണ്ടായിരുന്നു?
നമുക്ക് തൊണ്ണൂറ്റഞ്ച്.
തൊണ്ണൂറ്റഞ്ച് വയസ്സ്. ഈ ചെറുക്കന് ആ ഉമ്മയായിട്ട് ഭയങ്കര സ്നേഹത്തിലായിരുന്നോ?
ഉം, ഉം, ഉം.
ഏഹ് ഉമ്മയ്ക്ക് വലിയ കാര്യമായിരുന്നോ? അതെന്തോ ഇത്ര സ്നേഹം വരുള്ള കാര്യം എന്താ?
ഇളയ മോൻ്റെ മോനല്ലേ, അതുകൊണ്ടുള്ള സ്നേഹം.
ഉം, ഉം. ഒരുപാട് കൊച്ചുമക്കളുണ്ടല്ലേ?
ഉം. പതിനൊന്ന് മക്കളെ മക്കളല്ലേ, കിടക്കല്ലേ ഉള്ളത് ഇളയ മോൻ്റെ മോൻ.
ആ ആ അവൻ്റെ ഒരു പ്രത്യേക സ്നേഹം.
ഉം.
ഈ സാധനങ്ങളെല്ലാം ചോദിച്ചാൽ കൊടുക്കുമായിരുന്നു എല്ലാം.
ഇപ്പോൾ വരുമ്പോഴും വേറെ സാധനം നേരത്തെ ചോദിക്കില്ലായിരുന്നു. ഇപ്പം ഇടക്കാലം വെച്ച് ചോദിച്ച് പിന്നെ പൈസയൊന്നും ഇല്ലയെന്ന് പറഞ്ഞ് ഇങ്ങനെ രണ്ട് മോതിരം കയ്യിരുന്നതും ഇത്തിരി പൈസ ഉണ്ടായിരുന്നതും കൂടെ കൊടുത്തെന്ന് പറയും. പറഞ്ഞതാണ്, ഞാൻ കണ്ടില്ല, ഉമ്മ പറഞ്ഞതാണ് കൊടുത്തെന്ന് പറയണം.
ഉം. ഉം. അപ്പോൾ ഈ ഉമ്മയ്ക്ക് ഇത്ര സ്വർണ്ണം കയ്യിലൊക്കെ വരാനുള്ള കാര്യം എന്താ?
മകൻ്റെ മക്കൾ മേടിച്ച് കൊടുത്തത്. ആ മക്കൾ മേടിച്ച് കൊടുത്തതാണ്.
കൊടുക്കുന്നതാണ്. ഇത് നിങ്ങളോട് ചോദിക്കാതെ കൊടുക്കുവാന്നോ?
ആ അവർ വന്ന് ചോദിക്കുമ്പോൾ കൊടു ഇത് ഇപ്പോൾ ഈ ചെറുക്കൻ വന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് അവർ കൊടുത്ത്.
ഉം. അതൊന്നും നിങ്ങൾ അറിഞ്ഞില്ല.
ആ പിന്നീട് പറഞ്ഞ് കൊടുത്തതിന് ശേഷം പറഞ്ഞ് റഹീമിൻ്റെ മോൻ വന്ന് എൻ്റെ അടുത്ത് സ്വർണ്ണം അല്ല ഇതും ചോദിച്ച് എൻ്റെ കയ്യിലില്ലായിരുന്നു, ഞാൻ അങ്ങനെ രണ്ട് മോതിരവും ഇത്തിരി പൈസയും കൂടെ കൊടുത്തെന്ന് അവൻ ഉമ്മ പറഞ്ഞു.
ആ അല്ല, നിങ്ങൾ മക്കളല്ല, അമ്മയൊക്കെ മക്കളല്ലേ, നിങ്ങളോടൊക്കെ ചോദിക്കാതല്ലേ ഇതൊക്കെ കൊടുക്കുന്നേ?
ആ ആ തന്നെ ഇവർ കൊടുത്തതിന് ശേഷമാണ് നമ്മളടുത്ത് പറഞ്ഞത്.
അപ്പോൾ അത്രയ്ക്ക്. എന്നിട്ട് ഇവൻ ഇവിടെ വരുന്ന കാര്യമൊക്കെ നിങ്ങൾക്കറിയാമോ?
ഞാൻ പറഞ്ഞില്ലേ മക്കളെ, ഞാൻ വരുമ്പോഴത്തേക്ക് ഇത് ഇവിടെ വന്ന് ഞാൻ കണ്ടിട്ടില്ല.
ഉം.
പിന്നെ ഇവ ഉമ്മ പറയും അഫാൻ വന്നിരുന്നു, വന്നിട്ട് അവൻ പോയി, ഇളയിറക്കം ഉണ്ടെങ്കിൽ അവനും ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമായിരുന്നു.
ഉം. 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 ഉം.
അല്ലാതെ പിന്നെ ഞാനും അവനുമായിട്ട് ഒരു സഹകരണവുമില്ല.
നിങ്ങളോടൊക്കെ ഈ ചെറുക്കൻ എങ്ങനെ നല്ല പെരുമാറ്റമായിരുന്നോ? ഉം.
എന്നെ കണ്ടിട്ടുണ്ടെങ്കിലല്ലേ ഒക്കുവോ.
ഒന്നുമില്ല. ഉം, ഉം, ഉം.
അവൻ പറയുമ്പോൾ ഞാൻ കാണൂലല്ലേ, ഞാൻ ഇവിടെ ഉമ്മാക്ക് കൂട്ടിനായിട്ട് വൈകിട്ട് വരും, രാവിലെ പോകും.
ഉം.
ഞാൻ പോകുമ്പം വേറെ അനിയത്തി വരും, അവളും അന്ന് നിൽക്കും, പിറ്റേന്ന് പോകും. അങ്ങനെയാണ് ഉമ്മായി നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്.
ഉം, ഉം. ഇവനിങ്ങനെ ഒരു ക്രിമിനൽ ആണെന്ന് ഒരു ഇതൊന്നും അറിയത്തില്ല.
ഒരു ഇതുമില്ല, ഒരിക്കലും അത് ചെയ്യുന്നു ഒരു പ്രതീക്ഷ ആർക്കും ഇല്ലായിരുന്നു.
ഉം. നിങ്ങളോടൊക്കെ പെരുമാറ്റം എങ്ങനെയുണ്ട്?
നല്ല രീതി തന്നെയായിരുന്നു.
എന്തിനായിരിക്കും അമ്മ- അമ്മയുടെ വിചാരം ഉമ്മയ്ക്ക് ഒന്ന് എന്തിനായിരിക്കും?
കഴുത്തി കടന്നെടുക്കാനായിരിക്കും എന്നുള്ളത് എനിക്കറിയാവൂ.
ഇവ ഉമ്മയ്ക്ക് എല്ലാ ദിവസവും കാവൽ നിൽക്കുമായിരുന്നോ?
എല്ലാ ദിവസവും നമ്മൾ ഇപ്പം ആറ് അഞ്ച് പേരുണ്ട്, അഞ്ച് പേരും മാറി മാറി വരും.
ആ മാറി.
കാലത്തും വൈകിട്ടും മാറി മാറി വരും.
ഉം.
ഒന്ന് രണ്ട് ദിവസം മൂന്ന് ദിവസം ഇങ്ങനെയൊക്കെ നിന്നിട്ട് ഞാൻ പോകും.
ഈ ഉമ്മ പക്ഷെ പഴയ വീട്ടിൽ തന്നെ താമസിക്കുക.
ഉമ്മ അതിൽ തന്നെ താമസിക്കും. ഇവിടെ കയറി ഇവിടെ പറ്റില്ല, ഇവിടെ അടുക്കള സൗകര്യമൊന്നും ആയിട്ടില്ല, അവിടെ കയറാൻ പറ്റില്ല, അതുകൊണ്ട് അവിടെ തന്നെ താമസിക്കണം.
ഈ ചെറുക്കനെ പരിചയം, ഈ പ- പരിചയമല്ല, ഈ ചെറുക്കൻ നിങ്ങളോട്ടൊക്കെ മിണ്ടുമായിരുന്നോ? ഇളയ മ- ഏ
അയ്യോ, നല്ല മോനായിരുന്നു, നല്ല.
നല്ല സ്നേഹം. മാമിമാരെന്ന് വിളിച്ചാൽ അത്രയും വിളിച്ച് തീർക്കാത്ത പൊന്നു മോനാണ്.
ആ.
പക്ഷെ ഇങ്ങനത്തതാണെന്ന് നമ്മൾ ഇപ്പം ഈ ഈ സംഭവം അറിഞ്ഞപ്പോൾ നമ്മളെല്ലാം അറിയണം.
അതുവരെ നല്ല ബഹുമാനമായിരുന്നോ?
നല്ല നല്ല സ്നേഹവും കാര്യവും എല്ലാം തന്നെയായിരുന്നു.
ഉം.
ഒരു യാതൊരു
ഒരു ദുശീലം ദുശീലങ്ങൾ വല്ലതും ഉണ്ടെന്നറിയാമോ?
ഒരു ദുർശീലം ഉള്ളതായിട്ട് നമുക്കറിയില്ല,
അങ്ങനെ ഒന്നും നമുക്കറിയില്ല, ഇതുവരെ അറിയില്ല.
ഉം.
ഇതുവരെ അറിയില്ല.
ഈ സം
നമുക്ക് ഇങ്ങനത്തെ സ്വഭാവമാണെന്ന് ഒരിക്കലും അറിഞ്ഞൂടാ.
അതല്ല, ഇത്രയും ക- പട പത്രങ്ങളിലൊക്കെ വരും, ഇത്രയും കടബാധ്യത കാരണം ഇരുപത്തിമൂന്ന് വയസ്സ് തന്നെ സഹിക്കാൻ പറ്റിയില്ല, അതൊക്കെ ചുമ്മാ പറയായിരിക്കും. കടബാധ്യത കാരണം അങ്ങനെ ചെയ്യും.
കടബാധ്യത ഒത്തിരി അവരെല്ലാവരും കൂടെ.
അവന്റെ വാപ്പാക്കുണ്ട്, പക്ഷെ അവനുണ്ടെന്ന് നമുക്കൊരു ഇതുണ്ട്.
ഉം. അല്ല, ബാപ്പ ബാപ്പ അല്ലേ കട മാറ്റേണ്ടത്? ഇവനെ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ, അറിഞ്ഞൂടാ.
ഇവൻ ടെൻഷൻ വരേണ്ട യാതൊരു കാര്യവുമില്ല. ഇവിടെ നിന്ന്
ഉം.
ഉം.
നമ്മൾ സഹോദരങ്ങളെല്ലാവരും വാപ്പാ കടബാധ്യതയുണ്ടെന്നും പറഞ്ഞ് എല്ലാവരും സഹായിച്ചവരേ ഉള്ളൂ.
ഉം.
ഇപ്പം വീണ്ടും അവനെ സഹായിച്ച് സഹോദരനൊന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മൾ പെണ്ണുങ്ങൾ മറ്റുള്ള സഹോദരങ്ങളെല്ലാവരും കൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വിസ അടിച്ച് അവന് ജോലി ചെയ്യുന്ന കാര്യത്തിന് വേണ്ടി
ഉം. ഈ ഇവന്റെ കൂട്ട് ഇവന്റെ എല്ലാ പ്രവൃത്തിക്കും കൂട്ടിയിരിക്കുന്ന ഉമ്മ ഉമ്മ അല്ല, സ്വർണം വരെ കൊടുത്തല്ലോ, എങ്കിലും ഈ ഉമ്മ
ആയിരിക്കും. അല്ലാതെ ആ ഈ ഇവിടെ അമ്മ സ്വർണം കൊടുത്തത് കൊടുത്ത ആ
കൊടുത്താ ചോദിച്ചാ അവരെ കൊല്ലേണ്ട കാര്യം എന്തായിരുന്നു അല്ലേ?
അതെന്തെന്ന് നമുക്കറിയില്ല.
ഉം.
അവർ ഈ കടബാധ്യത വാപ്പച്ചിക്കുണ്ട്, വാപ്പച്ചിയുടെ കടത്തിന് തീർക്കാനാണ് വാപ്പു പാങ്ങോട്ടുമ്മ പാങ്ങോട്ടുമ്മ എന്നാണ് എല്ലാവരും വിളിക്കണത്.
ഉം.
പാങ്ങോട്ടുമ്മ താന്ന് പറഞ്ഞ് ഈ മോൾ മോ സഹോദരൻ്റെ ഭാര്യ ഈ കൊച്ചിനെയാണ് പറഞ്ഞയക്കണത്.
ഇനി സ്നേഹിക്കുന്നുണ്ടല്ലോ, അതൊക്കെ അറിയാമായിരുന്നു നിങ്ങൾക്ക്?
ആ ഇല്ല ഇല്ല, ഒരിക്കലും അറിയില്ല.
ഇല്ല ഇല്ല, ഇപ്പൊ ഈ വന്ന് മരിച്ചതിന് ശേഷം നമ്മളറിയണത്
ഈ ഈ സംഭവം വെച്ചാൽ അറിയണം
ഈ പെണ്ണെ സ്നേഹിക്കുന്നു.
ഇപ്പൊ സ്നേഹിക്കുന്നു, ഈ അവിടെ കൊണ്ടുവന്നെന്ന്.
സ്നേഹിക്കണമെന്ന്
ഉം.
കൊണ്ടുവന്നത് ഇങ്ങനെയൊക്കെയുള്ള കാര്യം നമ്മളപ്പോഴേ അറിയണം.
ആ വീട്ടിൽ നടക്കുന്ന ഒന്നും നിങ്ങൾ അറിയുന്നില്ല.
ഇല്ല, ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം കാക്ക എന്തോ പറഞ്ഞെന്നാണ് ഇപ്പം ചാനലുകാരിൽ ചാനൽ വഴി ഞങ്ങൾ
ഇല്ല ഇല്ല.
ഏ കാക്ക പറഞ്ഞെന്ന്?
അറിഞ്ഞത്. മരിച്ച കാക്ക.
മരിച്ച കാക്ക പറഞ്ഞു കൊണ്ടുവന്നപ്പോഴും.
ആ ആ അതിനുശേഷം നമ്മളിത് അറിഞ്ഞത്.
ആ
നമ്മളല്ലാതെ ഇതൊന്നും കൊണ്ടുവന്ന നീ ഇപ്പൊ ഈ കടം ഇവിടെ വാപ്പക്ക് കടം, അപ്പൊ ഈ ഇതിന്റെ ഇടയിൽ നീ എന്തിനു മോനെ വിളിച്ചുകൊണ്ട് ഇഞ്ഞ് വന്നത്, വാപ്പച്ചി വന്നിട്ട് വിളിച്ചാ പോരെ എന്നാണ് അവൻ കാക്ക പറഞ്ഞത്.
എന്താ പറഞ്ഞു? കൊണ്ടുവരാൻ ഇറക്കി വിടാന്ന് പറഞ്ഞു. എന്ത് പറഞ്ഞു? ആ ആ
അതിനാണ് കാക്കായെ കൊന്നതെന്നല്ലേ ഇപ്പൊ ചാനലിൽ പറഞ്ഞത്.
ആ ആ ആ ആ ആ
നമ്മളിതൊന്നും അറിഞ്ഞില്ല. നമ്മക്കറിയെങ്കിലല്ലേ നമ്മൾ പറയുള്ളൂ.
ഉം, ഉം.
അല്ല, അത്രയും ആ, ഉപ്പ ഇവരുടെ ബാപ്പ ഇപ്പൊ ഗൾഫിലാണല്ലോ, കാര്യങ്ങളൊക്കെ നോക്കുന്ന ഇപ്പൊ മറ്റേ കാക്ക അല്ലേ, സഹ- സഹോദരൻ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അവര് അമ്മായും മക്കളും തന്നെ ഞങ്ങൾ സഹകരിച്ചു പോണം.
ആ. ഉം, ഉം, ഉം.
കാക്ക അവിടെ വല്ലപ്പോഴാ പോകുമായിരുന്നു. ഇപ്പം ഇങ്ങനെയൊക്കെ കടമൊക്കെ ആയതുകൊണ്ട് അതാണ്
അപ്പൊ ഇവനെ ഉപദേശിക്കുന്നവരെല്ലാം ഇവൻ കൊലപ്പെടുത്തി, അതാണ് സംഭവം
ആ
സംഭവം.
അല്ലേ? ഇവൻ നന്നാവാൻ നോ
ഇവനാ
ഉപദേശിച്ച കാ കാക്കായി ഉപദേശിച്ചു. പക്ഷെ മദിനി അതങ്ങനെ ഒന്നും പോവില്ല. അവർ വെറും പാവമായിരുന്നു.
ഉം.
ഈ മരിച്ച മരിച്ച ആള്
അവൻ മരിച്ച പിന്നെ അവ അവരെന്തിനു കൊന്ന് കാക്ക ഉപദേശിക്കുകയെങ്കിലും ചെയ്തു.
ഉം.
മദിനി എങ്ങനെയും പറയൂല.
ഉം.
പിന്നെ മദിനിയെ കൊന്ന് എന്തിനാണെന്ന് നമുക്ക് ഭയങ്കര ഒരു ഇതായി പോയി.
ആ സ്വന്തം അനിയനെ അത് ചെയ്ത് കളഞ്ഞില്ലേ?
സ്വന്തം അനിയനെ ചെയ്തു.
സ്വന്തം അനിയനെ അത് ആ
ഇപ്പൊ നിങ്ങൾക്കൊന്നും അവനോട് ക്ഷമിക്കാൻ പറ്റുന്ന തെറ്റൊന്നല്ല ചെയ്തത് അല്ലേ?
ഇല്ല, ഒരിക്കലും നമുക്ക് ക്ഷമിക്കില്ല.
അല്ലല്ല, നമ്മളൊരിക്കലും
എന്നാൽ അവനും കൂടെ അങ്ങനെ തീരണമായിരുന്നെന്നാണ് നമ്മളിപ്പോൾ ആലോചിക്കുന്നത്.
ആണ്.
ഇനി ആ തന്ത വന്നാൽ തന്തേനെ ഈ പൈസ ഇറങ്ങിയാൽ കൊന്നുകളയും, കൊന്നുകളയും.
എന്തിനെന്തിന് നമ്മളെ നല്ലപോലെ നോക്കിയ കാക്കായിരുന്നു. നമ്മളെ കാക്കായും കൊന്നു, ഉമ്മായെയും കൊന്നു.
ആ കുട്ടിയെ കൊന്നുകളയും. നമ്മൾ കണ്ടിട്ട് ഒമ്പത് വർഷം ഏഴ് വർഷമൊക്കെ
നമുക്കിനി ആരും ഇല്ലാതായിപ്പോയി. നമ്മളെ കാക്കാണ് നമുക്ക് എല്ലാത്തിനും സഹായിയായി നിന്ന കാക്കായിരുന്നു
കാക്ക എന്ന് പറഞ്ഞാൽ സഹോദരൻ.
മരിച്ച, ഇപ്പം ഈ മരിച്ചത്
സഹോദരൻ.
ഉം, ഉം.
അപ്പം നമ്മളെ കാക്കായ അമ്മ എന്തിനു കൊന്നെന്നാണ് നമുക്ക്.
എല്ലാത്തിനും ഓടി നടക്കാതെ അതായിരുന്നു.
ഉമ്മയും പോയി.
ഉമ്മയും ആ കാക്കാരെ പെണ്ണ് മതിനെ അവരെയും കൊന്നു.
ഈ കാശുകൾ അത്രയും കിട്ടിയത് ഈ പെണ്ണിനെയും കൊണ്ട് നടന്നുള്ള ചിലവ് കാര്യങ്ങൾക്കായിരിക്കും ഇപ്പം നമ്മളത് വിശ്വസിക്കുന്നു.
ഇത്ര കടം വന്നത്.
അവൻ ഈ കടം വന്നിട്ടുണ്ടെങ്കിൽ ഈ പൈസ ഒന്നും പാപ്പാക്ക് കടത്തിനാണ് കൊടുത്തിട്ടുള്ളതെന്ന് സഹോദരൻ പറയണോണ്ട് ഒരു രൂപയും അയച്ചു കൊടുത്തിട്ടില്ല എന്ന്. അപ്പം ഈ പൈസ മൊത്തവും ഇവൻ കൈകാര്യം ചെയ്ത് തീർത്തെന്ന്
ഉം.
ഇവൻ എന്ത് ചെയ്തെന്ന് നമുക്കറിയണം.
നമ്മളിപ്പോൾ വിശ്വസിക്കുന്നു.
ഇവൻ നമ്മളെ നിന്നൊക്കെ മേടിച്ച പൈസ ഇത് ആർക്കാണ് കൊടുത്തതെന്ന് നമുക്കറിയണം.
എന്തേലും ചെയ്തെന്ന് നമുക്കറിയില്ല,
ഉം.
എന്തരാണ് ചെയ്തതെന്ന് അറിയില്ല. എല്ലാവരും സഹായിച്ചു, ഒരു ലക്ഷം വീതം എല്ലാവരും കൊടുത്തു.
എല്ലാവരും സഹായിച്ചു.
ഇവർ കടം മാറ്റാനോ?
ഏ കടം അപ്പം കടമെന്നും പറഞ്ഞ് അവൻ വന്ന് പറഞ്ഞ്.
വാപ്പാക്ക് കടമെന്ന് പറഞ്ഞത് കൊണ്ട് നമ്മൾ കൊടുത്തത്.
ഉം, ഉം.
അപ്പോൾ നമ്മളെ കൊണ്ടൊക്കണം, നമ്മളെല്ലാം സഹായിച്ചു. നമ്മളേന്ന് ഒന്നര ലക്ഷം രൂപ വാങ്ങിച്ചവൻ.
ഉം, ഉം, ഉം.
പിന്നെ സഹോദരങ്ങളെല്ലാവരും കൊടുത്തു.
സഹോദരൻ ചേട്ടന്മാരെല്ലാവരും ഓരോ ലക്ഷം വെച്ച് തന്നെ കൊടുത്തത്.
ചേട്ടൻ
ആ. അല്ല, എന്തിനു വേണ്ടി കടം മാറ്റാൻ വേണ്ടിയോ?
അപ്പം ഈ കാരണം വാപ്പാക്ക് അയച്ചു കൊടുക്കാനെന്നും പറഞ്ഞ് ഗൾഫിൽ അയച്ചു കൊടുക്കുന്നതിനാണ് അവൻ പറഞ്ഞ് നമ്മൾ കൊടുത്തത്.
കടം മാറ്റാൻ ഗൾഫിൽ അയച്ചു കൊടുക്കാൻ
ആ.
അപ്പോൾ ഇപ്പം പറയണ നമ്മളൊന്നും സഹായിച്ചില്ലെന്ന്
അവനിക്കൊന്നും കൊടുത്തിട്ടില്ലെന്ന് അവൻ തന്നെ പറയാം. പക്ഷെ അവൻ്റെ അക്കൗണ്ടാണ് സഹോദരൻ തന്നിട്ടുള്ളത്.
നമ്പരാണ് തന്നത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ പെണ്ണ് ഈ പെണ്ണ് എം എസ് സിക്കാരിയല്ലേ? അന്നേരം കൊണ്ട് ഇവർ അമ്മയും അച്ഛനും അനുകൂലിക്കത്തല്ലേ ഉള്ളൂ.
ആ അത് പറയാം, അനുകൂ അവർക്ക് അനുകൂലം തന്നെന്ന് തന്നെ പറഞ്ഞത്.
അല്ല, ആദ്യം ആദ്യത്തെ എതിർപ്പാണെന്നാണല്ലോ അറിഞ്ഞേക്കുന്നത്.
പിന്നെന്താ അതറിഞ്ഞൂടാ നമുക്ക്.
അതറിഞ്ഞ നമ്മൾ ഈ ഉണ്ടെന്ന് ചാനൽ വഴിയാണ് ഞങ്ങളറിയുന്നത്.
ഈ ചാനൽ വഴിയുള്ള കാര്യം നമുക്കും അറിയാം.
അല്ല, ഇവനെ ഇത്രയും പേര് കൊന്നിട്ട് നേട്ടമൊന്നും ഇല്ലല്ലോ. എല്ലാം
ഇല്ല, ഒരു നേട്ടവും ഇല്ല അവന്.
അവന്റെ ജീവിതം പോയി.
ആ
ഉപ്പയുടെ ജീവിതം എന്തായിരിക്കും? ഉപ്പ ഉപ്പയും പേടിച്ചായിരിക്കും ഇവന്റെ അച്ഛൻ പേടിച്ച്.
വലിയ അവനെ ഒരിക്കലും ഇനി ജയിലിൽ നിന്ന് ഇറക്കാനും പാടില്ല.
അച്ഛൻ
അവനെന്തെങ്കിലും അതേപോലെ ഇവരെ ചെയ്ത് അവൻ സ്വയം അവനും കൂടെ ചെയ്തിട്ട് പോവാത്തെന്ത്? അതാണ് നമ്മളെയൊക്കെ ഇപ്പം മനസ്സിൻ്റെ തോന്നൽ. ഈ ആറെണ്ണത്തിന് ഒരുമിച്ച് പോയിട്ട്
നമ്മളമ്മായിയും കാക്കായൊക്കെ
എന്താ എന്താ എന്താ
ഇവൻ
നമ്മളമ്മായും കാക്കായൊക്കെ അവൻ എന്തിനു കൊന്നെന്ന് നമുക്കറിയണം. അവരെന്ത് തെറ്റ് ചെയ്തു?
അവൻ്റെ സ്വന്തം കൂടപ്പിറപ്പിനെയും ചെയ്തില്ല.
സ്വന്തം കൂടെ പറപ്പിനെയും ചെയ്തു.
അറിയാന്നുള്ള അഫ ഇങ്ങനെയൊന്നും പ്രവർത്തിക്കാൻ അവന് പറ്റൂല. ഇപ്പൊ അവന് എന്തിനാണ് സംഭവിച്ചതെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
ആ എന്താണ് സംഭവിച്ചത് നമുക്കറിയില്ല.
നിങ്ങളുടെയൊക്കെ മനസ്സിൽ പാവം കൊച്ചായിരുന്നു.
നമ്മളിവിടെയൊക്കെ പാവം കൊച്ചായിരുന്നു. ഇതുവരെ ഈ സംഭവം നടക്കുന്നവര് എല്ലാ എല്ലാ ഒരേ ആമ്പിള്ളേരും ഉണ്ട്, വെറും അത്ര രണ്ടുപേര്. പക്ഷെ ഇവന് ഇപ്പൊ ഇത്രയും ക്രൂരനാവാൻ പറ്റുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
ഇനി എന്തായാലും നിങ്ങൾ ക്ഷമിക്കും, ഒരിക്കലും
ഒരിക്കലും ക്ഷമിക്കൂല.
ഒരിക്കലും ക്ഷമിക്കാനൊക്കില്ല. അള്ളാഹു പൊരുത്തപ്പെടുമെങ്കിൽ മാത്രമേ ഞങ്ങളും പൊരുത്തപ്പെടുള്ളൂ.
അവനെ കാണണമെന്ന് ആഗ്രഹമുണ്ടോ?
ഇല്ല.
എന്തിനാടാ കൊന്നേ ചോദിക്കണോ?
എന്തിന് എന്തിന് കാണുന്നത്? എന്തിന് കാണുന്നത്?
അപ്പം വന്ന് മാല ചോദിച്ച് ഇനി ഞാൻ കൊടുക്കൂല എന്ന് പറഞ്ഞിട്ടുള്ളതായിട്ട് ഉമ്മ പറഞ്ഞ് നമുക്കറിയാം. ഈ പെണ്ണിനെ കൊണ്ടുവന്നെന്നും അവിടെ ഒരു ദിവസം താമസിപ്പിച്ചെന്നും പെണ്ണിനെ കൊന്നെന്നും ഒക്കെ നമ്മൾ ഇതിന് ശേഷം അറിയണം ഈ കൊല.
നമ്മൾ മാമ മരിച്ചിട്ട് ഇവിടെ സംഭവം ഉണ്ടായി. നമ്മൾ ഒരേ കണക്കിന് എല്ലാവരും വിളിക്കുകയാണ്, മാമായും മാമിയെ മാറി മാറി വിളിക്കുകയാണ്. ഇവിടെ നിന്ന് ഏഷ്യാക്ക് എട്ട് മണിക്ക് വാങ്ക് കേൾക്കുന്നവരെ നമ്മൾ വിളിച്ച് പിന്നെയാണ് ചാനൽ വഴിയാണ് നമ്മൾ അറിയണത് അവിടെയും ഇതേപോലെ സംഭവം ഉണ്ടായി.
കണ്ണീരോടെയല്ലാതെ ആ ഉമ്മമാരുടെ വാക്കുകൾ നിങ്ങൾക്ക് ചിലപ്പോൾ കണ്ടു തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവൂല. പടച്ച റബ്ബേ, എങ്ങനെയാണ് അവരൊക്കെ ഇന്ന് ജീവിക്കുന്നത് എന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. എത്രത്തോളം വേദനയാകും ആ ഉമ്മമാരുടെയൊക്കെ ഹൃദയത്തിലുണ്ടാവുക ഈ സമയത്ത്. അവർ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും വിതുമ്പി കരയുന്നത് നിങ്ങൾ കണ്ടില്ലേ? എത്ര ക്രൂരമായിട്ടാണ് അവരുടെ ഉമ്മയെ അഫാൻ കൊലപ്പെടുത്തിയത്. ആ മക്കൾ മുഴുവനും മാറി മാറി ഉമ്മാക്ക് കാവൽ നിന്ന് ആ തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ള ആ ഉമ്മയെ അവരിങ്ങനെ മാറി പരിചരിച്ചിരുന്ന ആ ഉമ്മയെ ക്രൂരമായിട്ടല്ലേ അവൻ കൊലപ്പെടുത്തിയത്. ആ ഒരു വാർത്ത അറിയേണ്ട ആ ഒരു സമയത്ത്, ആ വാർത്ത അറിഞ്ഞിരുന്ന ആ സമയത്ത് ആ മക്കളുടെ അവസ്ഥ എത്ര വേദനാജനകമായിരിക്കും. അവർ പറയുന്നത് കേട്ടില്ലെങ്കിൽ ക്ഷമിക്കാൻ ഒരിക്കലും കഴിയൂല. കാരണം അത്രമേൽ വലിയ കൊടും ക്രൂരതയാണ്. അവനും അങ്ങനെ അങ്ങോട്ട് ഇല്ലാതായെങ്കിലെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു പോകുന്നു എന്ന്. പടച്ച റബ്ബേ, എങ്ങനെയാണ് ഇനി ആ ഒരു കുട്ടിക്ക് ജയിൽ മോചിതനായാൽ തന്നെ ഈ ലോകത്ത് ജീവിക്കാൻ കഴിയുക? എനിക്കൊരു ഉറപ്പുമില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അഫാൻ എന്തായാലും അവൻ അവൻ്റെ ജീവൻ ഇല്ലാതാക്കുമെന്നുള്ള ഒരു കാര്യമാണ്. കാരണം ജയിൽ അധികൃതരോട് വരെ ഇന്നലെ അവൻ അത് മാത്രമാണ് പറയുന്നത്. അവന് വേണ്ട വലിയ പ്രൊട്ടക്ഷൻ വരെ ജയിലധികൃതർ കൊടുത്തു. അവർ കഴിച്ചിലാവാൻ വേണ്ടിയിട്ട് ജയിലിൻ്റെ ഉള്ളിൽ അവൻ തൂങ്ങിയാൽ അവരാണ് കുടുങ്ങുക. മെയിനായിട്ടുള്ള ഒരു തെളിവെടുപ്പ് പോലും അവനെ വെച്ച് നടത്തിയിട്ടില്ല. അഫാൻ്റെ ശിക്ഷാ കാലാവധി കഴിഞ്ഞെന്ന് വെച്ചോളൂ നിങ്ങൾ, അവനെന്തായാലും ജീവിച്ചിരിക്കുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന് ക്ഷമ പ്രദാനം ചെയ്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആ മരണപ്പെട്ടവർക്കൊക്കെ അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.